നമ്മളിന്നലെ ഒരു സിനിമ കണ്ടു. ഈ വർഷത്തെ ആദ്യത്തെ സിനിമയാണ് കേട്ടോ. അതായത് പെരിന്തൽമണ്ണ വിസ്മയ പോയി ഇന്നലെ വൈകിട്ട് 5 മണിക്കൊരു ഷോ ഉണ്ടായിരുന്നു. സിനിമയുടെ പേര് dhabari quruvi. നമ്മൾ ഈ ചാനലിൽ അങ്ങനെ സിനിമ റിവ്യൂസും അങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ സിനിമ കണ്ടപ്പോൾ അത് നിങ്ങളോട് കൂടി പങ്കുവയ്ക്കണം തോന്നി. കാരണം നമ്മുടെ ഇടയിലുള്ള ഒരു ജീവിതങ്ങൾ, അതായത് attappadi, നമുക്കറിയാം നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി നിൽക്കുന്ന ഒരു ഗോത്ര ജീവിതമാണ് അട്ടപ്പാടിയിലേത്. അട്ടപ്പാടിയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്. പക്ഷേ ആ ഇഷ്യൂസൊക്കെ വളരെ പച്ചയായി വളരെ വ്യക്തമായിട്ട് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിച്ച ഒരു സിനിമയാണ് dhabari quruvi. നമ്മുടെ സംവിധായകൻ, പ്രിയപ്പെട്ട സംവിധായകൻ പ്രിയാനന്ദനാണ് ആ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ഗോത്രവർഗ്ഗക്കാർ മാത്രം അഭിനയിച്ച ലോകത്തിലെ ആദ്യത്തെ സിനിമയാണ് dhabari quruvi. അപ്പോൾ ഈ സിനിമ പറയുന്ന ഒരു പ്രമേയമുണ്ട്. ആ പ്രമേയം എന്ന് പറയുന്നത് വളരെ ഒരു പുതുവർഷം തുടങ്ങുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സിനിമ എന്ന് തന്നെ നമുക്ക് ധബാരി കുരുവിയെ വിശേഷിപ്പിക്കാം. കാരണം അതൊരു മോട്ടിവേഷനാണ്. അതായത് ഒരു ജീവിതം, ഒരു സമൂഹം എങ്ങനെ കെട്ടിപ്പടുക്കുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ അവരുടെ സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങളിലേക്ക് അവരെങ്ങനെ എത്തുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് dhabari quruvi. അതായത് അച്ഛനില്ലാത്ത പക്ഷി, അതാണ് dhabari quruvi എന്ന് പറഞ്ഞ അർത്ഥം. അച്ഛനില്ലാത്ത പക്ഷി എന്ന് പറയുന്നത് ഈ ആദിവാസി ഗോത്ര സമൂഹത്തിലൊക്കെയുള്ള ഒരു മിത്താണ് dhabari quruvi. അച്ഛനില്ലാ പക്ഷി എന്ന് പറഞ്ഞ ഒരു മിത്താണ്. ആ മിത്താണ് ഈ സിനിമയുടെ പൊരുൾ എന്ന് പറയുന്നത്. അതായത് നമുക്കറിയാം അട്ടപ്പാടിയിലുണ്ടായ ഒരുപാട് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത കുട്ടികൾ ഗർഭിണികളാവുന്നതും അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂസൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷെ അതാണ് സിനിമയുടെ പ്രമേയമെങ്കിലും ഈ സിനിമ ഒരു ഹൈലി മോട്ടിവേറ്റിംഗ് സിനിമയാണ്. അതായത് നമ്മൾ ആൽക്കെമിസ്റ്റിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ആത്മാർത്ഥമായ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അത് നേടാൻ ഈ ലോകം തന്നെ, അല്ലെങ്കിൽ ഈ പ്രകൃതി തന്നെ നമ്മളോടൊപ്പം നിൽക്കുന്നത്. അത്തരത്തിലൊരു വലിയൊരു കാഴ്ചപ്പാട് കൂടി ഈ സിനിമയിലുണ്ട്. ഈ സമൂഹത്തിൻ്റെ, അതായത് അട്ടപ്പാടിയിലെ ഗോത്രവർഗ സമൂഹത്തിൻ്റെ വലിയൊരു അവരുടെ ആ ജീവിതത്തിൻ്റെ ഒരു ചുറ്റുപാടുകൾ, അതായത് നമുക്കറിയാത്തൊരു കഥാപരിസരമാണ് ഈ ഒരു സിനിമ പറയുന്നത്. അതായത് സിനിമ തുടങ്ങുന്നത് തന്നെ അവിടുത്തെ ഒരു കലാരൂപമായ രാമർകൂത്ത്, ആ രാമർകൂത്തിലൂടെയാണ് ആ സിനിമ തുടങ്ങുന്നത്. പ്രധാന കഥാപാത്രമായിട്ട് എത്തിയിട്ടുള്ള മീനാക്ഷി, പാപ്പാത്തി എന്നാണ് കഥാപാത്രത്തിൻ്റെ പേര്. പാപ്പാത്തിയും റാമിയും മുരുകിയും ഒക്കെയാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. എല്ലാം അട്ടപ്പാടിയിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത കഥാപാത്രങ്ങളാണ്. അവിടുത്തെ കുട്ടികളാണ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത്. അതായത് ഇതിലൊരു പാപ്പാത്തി പറയുന്ന ഒരു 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 സംഭവമുണ്ട്. അതായത് ഇതിലെ ഈ പാപ്പാത്തി എന്ന് പറയുന്ന കഥാപാത്രം അവിചാരിതമായി അല്ലെങ്കിൽ അവർ ഗർഭിണിയാവുന്നു. പിന്നെ അറിയാലോ അങ്ങനത്തെ ഒരു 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 സമൂഹത്തിൽ അവരുടെ ഊരിലുണ്ടാവുന്ന ചില പ്രശ്നങ്ങൾ. പക്ഷെ അവൾ പറയുന്നത് എനിക്ക് പ്രസവിക്കണ്ട, അതായത് എനിക്ക് പഠിക്കണം, എനിക്ക് ടീച്ചറാവണം എന്നാണ് പറയുന്നത്. ടീച്ചർ എന്ന് പറയുന്നത് വെറും ടീച്ചറല്ല, ഇംഗ്ലീഷ് ടീച്ചറാവണം. ഇംഗ്ലീഷ് ടീച്ചറായിട്ട് ഊരിലെ കുട്ടികളെല്ലാം, അതായത് അട്ടപ്പാടിയിലെ ഊരിലെ കുട്ടികളെല്ലാം ഇംഗ്ലീഷ് പറഞ്ഞ് നടക്കുന്നത് സ്വപ്നം കാണുന്നുണ്ട് ഞാൻ. അതായത് എനിക്കൊരു ഇംഗ്ലീഷ് ടീച്ചറായി എൻ്റെ ഊരിലെ കുട്ടികളെല്ലാം ഇംഗ്ലീഷ് പഠിപ്പിക്കണം. കണ്ടോ, ആ ഒരു സ്വപ്നത്തിലേക്ക് എത്തിപ്പെടുന്ന ഒരു കുട്ടി അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് പിന്നീട് സിനിമ പറയുന്നതും.
അതിനെ ആ കുട്ടി അതിജീവിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് ഓപ്ര വിൻഫ്രയൊക്കെ ഓർമ്മ വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഓപ്ര വിൻഫ്രയുടെയൊക്കെ കഥകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇത്തരം അതിജീവനത്തിൻ്റെ, അതായത് അടിത്തട്ടിൽ നിന്ന് അതിജീവിച്ച് ഉയരങ്ങളിലേക്ക് എത്തിയ, അങ്ങനെ സ്വപ്നം കാണുന്ന ഒരു ഗോത്രവർഗത്തിൽപ്പെട്ട attappadi കുട്ടിയുടെ കഥയാണ് dhabari quruvi. അതുകൊണ്ട് തന്നെ ഈ പുതുവർഷത്തിൽ എല്ലാവരും പോയി കാണുക. എത്ര തിയേറ്ററുകളിൽ ഈ സിനിമ ഉണ്ടെന്നൊന്നും അറിയില്ല. കാരണം ഈ സമാന്തര സിനിമ എന്ന് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അതിന് തിയേറ്ററുകൾ കിട്ടില്ല, കാഴ്ചക്കാരുണ്ടാവില്ല. പക്ഷേ ഇതൊരു സമാന്തര സിനിമയിലൊന്നും പെടുത്തേണ്ട ഒരു സിനിമയല്ല. ഏതൊരു കുട്ടിയും ഏതൊരു വ്യക്തിയും ഏതൊരു മലയാളിയും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. പിന്നെ ഈ സിനിമ സംസാരിക്കുന്ന ഭാഷ അട്ടപ്പാടിയുടെ ഭാഷ തന്നെയാണ്. ഇരുള ഭാഷയിലാണ് സിനിമ സംസാരിക്കുന്നത്. പക്ഷേ മലയാളത്തിൽ സബ് ടൈറ്റിൽ ഉള്ളത് കൊണ്ട് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ തന്നെ നമുക്ക് ആ സിനിമ കാണാൻ കഴിയും. അതാണ് ഈ സിനിമയുടെ ഒരു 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 തുടക്കം എന്ന് പറയുന്നത്. പിന്നെ പ്രിയാനന്ദൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം, അതായത് അട്ടപ്പാടിയുടെ മനോഹാരിത ഇത്രയും ഭംഗിയായിട്ട് നമ്മളൊരു സിനിമയിലും കണ്ടിട്ടുണ്ടാവില്ല, എവിടെയും കണ്ടിട്ടില്ല. അത്ര മനോഹരമായിട്ട് ഇതിൻ്റെ ഛായാഗ്രാഹകൻ അശോകഷൻ ഇത് ഒപ്പിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മ്യൂസിക്, ആ ട്രൈബൽ സ്വഭാവമുള്ളൊരു BGM ചെയ്തിട്ടുണ്ട്. നൂറ വരിക്കോടനാണ് ഇതിലെ ഗാനങ്ങൾ എഴുതിയിട്ടുള്ളത്. പിന്നെ ഇതിലെ പാട്ടുകൾ പാടിയിട്ടുള്ളതിൽ മീനാക്ഷി എന്ന് പറഞ്ഞ ആ കുട്ടിയാണ്. അതായത് ഇതിൽ നായികയായിട്ട് വന്ന മീനാക്ഷിയാണ് ഇതിലെ പാട്ടുകൾ പാടിയിട്ടുള്ളത്. അതിമനോഹരമായിട്ട് ആ കുട്ടി പാടിയിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഒരു കഴിവും കൂടി നമ്മൾ സമൂഹത്തിന് മുന്നിൽ പുറത്തു കൊണ്ടുവരാൻ ഈ സിനിമ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേറ്റവും പറയേണ്ടത്, എനിക്കിതൊന്നുമല്ല ഇതിൽ ഏറ്റവും കാര്യമായിട്ട് തോന്നിയത്, ഇതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ അബു വളയംകുളം. കാരണം അട്ടപ്പാടിയിൽ ഈ സമൂഹത്തിനുള്ളിൽ നിന്ന് ഈ ആക്ടേഴ്സിനെ മുഴുവൻ കണ്ടെത്തി, അതായത് ഒരു ഓഡീഷനിലൂടെ കണ്ടെത്തി അവയെ ആദ്യമായിട്ടായിരിക്കും പലരും ക്യാമറ തന്നെ കാണുന്നത്, അല്ലെങ്കിൽ സിനിമ പലരും കണ്ടിട്ടുണ്ടോ എന്ന് തന്നെ അറിയില്ല. പക്ഷേ അവർ വളരെ ചടുലമായ ആ കഥാപാത്രങ്ങളെ നമ്മൾ ഈ സ്ക്രീനിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ആക്ടിംഗ് ഒക്കെ എന്ന് പറയുന്നത് ഒരു ഉള്ളിൽ നിന്ന് വരേണ്ട ഒരു സംഭവമാണ്, അല്ലാണ്ട് ഇതൊന്നും കുറേ പഠിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതല്ല എന്നൊക്കെ തോന്നും. അപ്പോൾ അത്ര മനോഹരമായിട്ടാണ് അതിലെ ഓരോ ഓരോ കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്നതെന്ന് തന്നെ പറയാം. അട്ടപ്പാടിയിലെ പ്രശ്നങ്ങളും ഒരുവിധമെല്ലാം ഈ സിനിമയിൽ പറയാൻ പ്രിയാനന്ദന് സാധിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഈ ഗോത്രവർഗ്ഗങ്ങളിലുള്ള കലാരൂപങ്ങളൊക്കെ കാണിക്കാനും ഈ ഒരു ചിത്രം ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ഒരു സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ജീവിതം, ആ ജീവിതത്തെ പകർത്താൻ ഈ ചിത്രം പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇടയിലുള്ള, അതായത് attappadi എന്ന് പറയുമ്പോൾ നമ്മളിൽ നിന്നും അധികം ദൂരമൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഇടയിലുള്ള ഈ ഇത്തരം ജീവിതങ്ങളും കൂടി നമ്മുടെ ഇടയിലുണ്ട്, ഇങ്ങനെയും കൂടി ഒരു സമൂഹം ജീവിക്കുന്നുണ്ട് എന്നൊക്കെ നമുക്ക് കാണിച്ചു തരുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സിനിമയാണ് dhabari quruvi. അപ്പോൾ കഴിയാവുന്നവർ അടുത്തുള്ള തിയേറ്ററിൽ ഉണ്ടെങ്കിൽ പോയി കാണാം. ഇന്നോ നാളെയായിട്ട് പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ കഴിയും, ഇല്ലെങ്കിൽ തിയേറ്ററിൽ നിന്ന് പോകും, സ്വാഭാവികമാണ്. പിന്നെ വല്ല ഫെസ്റ്റിവലൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് അത്തരം സിനിമകൾ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും നല്ലൊരു കാഴ്ചയായിരിക്കും നിങ്ങൾക്ക് തുടക്കത്തിൽ, പ്രത്യേകിച്ച് ഈ ജനുവരിയിൽ കാണുമ്പോഴുള്ള നല്ലൊരു കാഴ്ചയായിരിക്കും, നല്ലൊരു മോട്ടിവേഷനായിരിക്കും, മനസ്സിന് സംതൃപ്തി തരുന്ന നല്ലൊരു സിനിമയായിരിക്കും dhabari quruvi. അപ്പോൾ കഴിയുന്നവരൊക്കെ ടിക്കറ്റ് എടുത്ത് പോയി കാണാം. കാരണം ഇത്തരം സിനിമകൾക്ക്, ഇത്തരം പോപ്പുലാരിറ്റി ഒന്നും ഇല്ലാത്ത, അതായത് വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത ഇത്തരം സിനിമകൾക്ക് നമ്മൾ കൊടുക്കുന്ന സപ്പോർട്ടാണ് യഥാർത്ഥ സപ്പോർട്ട്. പിന്നെ അത് മാത്രമല്ല, ഇത്രയും ഒരു സമൂഹം മുഴുവൻ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നിച്ച ഒരു മറ്റൊരു ചിത്രം തന്നെ നമ്മുടെ മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഈ ഒരു സിനിമയെക്കുറിച്ച്, ഇതിൻ്റെ കഥയെക്കുറിച്ചൊന്നും അധികമൊന്നും പറയുന്നില്ല. കാരണം അതൊരു സ്പോയിലറായി പോവും എന്ന് മാത്രമല്ല, കാണുന്നവർക്ക് അതൊരു അരോചകത്വം ഉണ്ടാക്കും. അപ്പോൾ മികച്ച സിനിമയാണ് dhabari quruvi എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. പിന്നെ പരിമിതികൾ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു സമാന്തര സിനിമയ്ക്ക് ഉണ്ടാവുന്ന ചില പരിമിതികളൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും വല്ലാണ്ട് നമ്മൾ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അതൊക്കെ ഇതിലെ ഈ പ്രമേയത്തിൻ്റെ കാര്യം പറയുമ്പോൾ അത്തരം പരിമിതികളൊക്കെ വളരെ പിന്നിലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രമേയമാണ് ഏറ്റവും മുഖ്യം എന്നുള്ളത് കൊണ്ട് ഈ സിനിമ മികച്ചൊരു സിനിമയായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം.